പന്തളം നഗരസഭയിലെ തൊഴിലുറപ്പ് ഓവർസിയർ നിയമനം സർക്കാർ ഉത്തരവ് മറികടന്നാണെന്നും ഇതിൽ സമഗ്ര അന്വേഷണം വേണമെന്നും യുഡിഎഫ്. നിരവധി ഉദ്യോഗാർത്ഥികളെ കൂടിക്കാഴ്ച നടത്തിയിട്ട് ഒരു സ്ഥിരം സമിതി അംഗത്തിന്റെ ബന്ധുവിനെ നിയമിക്കാൻ ഭരണസമിതി തീരുമാനമെടുത്തതോടെ അഴിമതി നടന്നതായി തെളിഞ്ഞതായാണ് പ്രതിപക്ഷ ആരോപണം. കരാർ ജീവനക്കാരുടെ സേവന കാലാവധി സംബന്ധിച്ച് സർക്കാർ ഉത്തരവ് മറച്ചുവെച്ചുകൊണ്ടാണ് പന്തളം നഗരസഭയിൽ ബന്ധു നിയമനം നടത്തിയിട്ടുള്ളതെന്നാണ് ആരോപണം. ഇത് അഴിമതിയാണ്. സമഗ്രമായ അന്വേഷണം നടത്തിയേ മതിയാകൂ. കൊടിയ അഴിമതിക്കെതിരെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് UDF parliamentary party leader K R Vijayakumar പറഞ്ഞു.
പന്തളം നഗരസഭയിലെ ഓവർസിയർ നിയമനം ബന്ധു നിയമനവും അഴിമതി നിറഞ്ഞതുമാണെന്ന് യുഡിഎഫ് പാർലമെന്ററി പാർട്ടി ആരോപിക്കുകയാണ്. അതൊരു ആരോപണം മാത്രമല്ല, വസ്തുതയാണ്. നിലവിലുണ്ടായിരുന്ന ഓവർസിയറെ അദ്ദേഹത്തിന് 60 വയസ്സ് തികഞ്ഞു എന്ന കാരണം പറഞ്ഞ് മാറ്റുകയും അതിനുശേഷം ഒരു സ്ഥിരം സമിതി അധ്യക്ഷയുടെ ബന്ധുവിനെ തൊഴിലുറപ്പ് എഇയായി നിയമിക്കാൻ പന്തളം നഗരസഭാ ഭരണാധികാരികൾ തീരുമാനിച്ചത് ചട്ടവിരുദ്ധവും നിയമവിരുദ്ധവുമാണെന്ന് ഞങ്ങൾ ആരോപിക്കുന്നു.
സെക്രട്ടറി കെ ആർ രത്നമണി, രവി, പന്തളം മഹേഷ്, സുനിത വേണു, രത്നമണി സുരേന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. News bureau, Pandalam.